നിസ്സാരമായി തള്ളുന്ന മൂന്നാമത്തെ പാപം, അഞ്ചെണ്ണമുണ്ട്, സമയമില്ല, ഞാൻ പറയാം. മൂന്നാമത്തെ പാപം എന്താ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്നാമത്തെ വിഭാഗം ആരെന്നറിയുമോ? നാളെ പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ, അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. പടച്ചവരെ, ഞാനും നിങ്ങളും അള്ളാഹുവിന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു വിഭാഗത്തെ കൊണ്ടുവരികയാ. അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ഒരു വിഭാഗത്തെ കൊണ്ടുവരികയാണ്. അവരുടെ രൂപം എങ്ങനെയെന്നറിയുമോ? അവരുടെ രൂപം എങ്ങനെയെന്നറിയുമോ? അതാ തുപ്പലുകൾ അവരുടെ മുഖത്തിരിക്കുകയാണ്. പെണ്ണ്, നാളെ അള്ളാന്റെ കോടതിയിൽ നിങ്ങളിൽ ചില പെണ്ണുങ്ങൾ വരുമ്പോ അവളുടെ മുഖം മുഴുവനും തുപ്പലുകളാണ്. രണ്ട് കണ്ണുകൾക്കിടയിൽ ഉഹുദ് മലയോളം വലിപ്പമുള്ള രീതിയിൽ തുപ്പലുകൾ അള്ളാഹു അവളുടെ നെറ്റിത്തടത്തിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാ. അങ്ങനെ വൃത്തികെട്ടവളെ പോലെ നടന്നു വരികയാ. ചെറുപ്പക്കാരാ, മുഖം മുഴുവനും തുപ്പലുകളും ചുമന്നുകൊണ്ട് വരുന്ന ഒരു വിഭാഗമുണ്ടടാ. അത് കാണുമ്പോ ജനങ്ങൾ മൂക്കുപൊത്തുകയാ, ജനങ്ങൾ വെറുപ്പോടെ നോക്കുകയാ. ആരാ അല്ലാ ഈ നശിച്ചവളാരാ അല്ലാ, ഈ വൃത്തികെട്ടവളാരാ അല്ലാ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ചുകൊണ്ട് ജനങ്ങൾ നിന്നെ കാണുമ്പോ മൂക്കുപൊത്തിയിട്ട് ഓടുകയാണ്. അല്ലാഹുവേ, അത്രയും ദുർഗന്ധമടിക്കുന്ന രീതിയിൽ പരലോകത്ത് കടന്നു വരുന്ന ഒരു വിഭാഗമുണ്ട്. അവരാരെന്നറിയുമോ? അവരാരെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, അവരാരാ നബിയേ? അവരെന്തു പാപം ചെയ്തവരാണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ, ആ പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. ഈ സദസ്സിലിരിക്കുന്ന സർവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുള്ള പാപമാ. ഞാനും നിങ്ങളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുള്ളവരാ. അതുകൊണ്ട് തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. ആ പാപം ഏതെന്നറിയുമോ? റസൂലുള്ള പറയുന്നു, സ്വഹാബ, കഅബാലയത്തിന്റെ നേരെ, കിബിലയുടെ നേരെ തുപ്പിയവരാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. കിബിലയുടെ നേരെ തുപ്പാൻ പാടില്ല, പക്ഷെ നമ്മളെല്ലാവരും തുപ്പും. കഅബാലയത്തിന്റെ നേരെ, പരിശുദ്ധമായ കിബിലയുടെ നേരെ തുപ്പാൻ പാടില്ല. ഇരുന്ന് മൂത്രം വരെ ഒഴിക്കുന്നവരുണ്ട്, തുപ്പാറില്ല, നനച്ചു വെക്കേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കിബിലയുടെ നേരെ ആര് തുപ്പുന്നുണ്ടോ നാളെ പരലോകത്ത് ആ തുപ്പൽ അവന്റെ മുഖത്തുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, നബി മുഹമ്മദ് മുസ്തഫ. കിബിലയുടെ നേരെ തുപ്പിയിട്ടില്ലേ ജീവിതത്തിൽ ഇന്ന് വരെ? കിബിലയുടെ നേരെ നമ്മൾ ആരെങ്കിലും തുപ്പിയിട്ടുണ്ടോ? എല്ലാരും തുപ്പിയിട്ടുണ്ട്. പാപമല്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബയല്ലേ? നിസ്കരിക്കുന്ന സമയത്ത് മാത്രമല്ല കഅബ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ മഹാനായ മുഖറബുൽ അംലാക്കും മലക്ക് ജിബ്രീലും മക്കത്തും മദീനത്തും പോകുമ്പോ കാണാം ഒരു പള്ളി, മസ്ജിദുൽ കിബിലത്തൈനി, രണ്ട് കിബിലയുള്ള പള്ളി. ഈ പരിശുദ്ധമായ ശഅബാ മാസത്തിലാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ അസർ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ മുഖറബുൽ അംലാക്കും മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നബിയെ, കിബില കഅബാലയമാക്കിയിരിക്കുന്നു അല്ലാഹ്, ഖിയാമത്ത് നാളുവരെ കിബില സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു നബിയെ, തിരിഞ്ഞങ്ങോട്ട് നിന്ന് നിസ്കരിക്ക് നബിയെ എന്ന് അള്ളാഹു ഖിയാമത്ത് നാൾ വരെയുള്ളവർക്ക് കിബില സ്ഥിരപ്പെടുത്തിയ മാസമാണ് ശഅബാ മാസം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളങ്ങനല്ല. നിസ്കരിക്കുന്ന സമയത്ത് മാത്രം കിബില, ബാക്കിയുള്ളപ്പോ ഒരു കിബിലയുമായി ഒരു ബന്ധവുമില്ല. നിസ്കരിക്കുന്ന സമയത്ത് മാത്രമല്ല കിബില. എടാ, ഒരു മനുഷ്യന്റെ ജനനവും മരണവും കിബിലയുമായി ബന്ധമുണ്ട്. നിസ്കരിക്കുന്ന സമയത്ത് മാത്രം പള്ളിക്കകത്തോട്ട് പോയിട്ട് കിബിലയുടെ നേരെ നിന്ന് നിസ്കരിക്കുന്ന വാപ്പ അപ്പ മാത്രമല്ല കിബില. ഒരുപാട് സമയങ്ങളിൽ നീ കിബിലയെ സൂക്ഷിക്കേണ്ടതുണ്ട്. ആ കിബിലയുടെ മഹത്വം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കിബിലയെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. നിങ്ങൾ വുളുവെടുത്തിട്ട് ദുആ ചെയ്യുമ്പോൾ എങ്ങോട്ട് നിന്നിട്ട് ദുആ ചെയ്യണം? എങ്ങോട്ട് നിന്നിട്ടാ ദുആ ചെയ്യേണ്ടത്? ഒളുവെടുക്കുമല്ലോ. ഒളുവെടുത്തിട്ട് ദുആ ചെയ്യേണ്ടത് എങ്ങോട്ട് നിന്നാ? കിബിലയുടെ നേരെയാണോ എതിരെയാണോ അതോ വേറെ എങ്ങോട്ടെങ്കിലുമാണോ? കിബിലയുടെ നേരെ നിന്നിട്ടാ ദുആ ചെയ്യണ്ടേ. ബാങ്ക് വിളിച്ചു, ബാങ്കിന്റെ ദുആ ചെയ്യേണ്ടത് കിബിലയുടെ നേരെ നിന്നിട്ടാ. കിബില നിസ്കരിക്കുമ്പോ മാത്രമല്ല, ആ കിബിലയുമായി നമുക്കൊരു ബന്ധമുണ്ട്. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പെങ്ങളെ, നമസ്കരിക്കുന്ന സമയത്ത് മാത്രമല്ല കിബിലയുടെ നേരെ നിൽക്കേണ്ടത്. ആ കിബിലയുമായി നിനക്കൊരു വല്ലാത്ത ബന്ധമാണ്. നീ വുളുവെടുത്തിട്ട് ദുആ ചെയ്യുമ്പോ കിബിലയുടെ നേരെ നിന്ന് ദുആ ചെയ്യട്. നീ അതാ ബാങ്ക് വിളിച്ചു കഴിയുമ്പോൾ ദുആ ചെയ്യുമല്ലോ, കിബിലയുടെ നേരെ ഇരുന്നിട്ട് നീ ദുആ ചെയ്യട്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമല്ലോ, ആ ഖുർആൻ പാരായണം ചെയ്യേണ്ടത് കിബിലയുടെ നേരെ ഇരുന്നാ. അതുമാത്രമല്ല, അന്നായിഷ റളിയല്ലാഹു തആല അൻഹാ കാലത്ത് കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറു ബിഫിറാശിഹി ഫയുഫ്റസു ലഹു ഫയസ്തഖ്ബിലുൽ ഖിബ്ല.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കിടക്കുന്നതിന് വേണ്ടി വീട്ടിലേക്ക് കടന്നു വന്നാൽ അവിടുന്ന് വിരിപ്പ് വിരിക്കാൻ പറയുമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് കിടക്കുന്നതിന് വേണ്ടി വിരിപ്പ് വിരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകന് കിബില തിരിഞ്ഞ് കിടക്കുമായിരുന്നു. സ്വഹാബ, ഉറങ്ങുമ്പോ പോലും കഅബാലയത്തിന്റെ നേരെ കിടക്കട്, കിബില കണ്ടുകൊണ്ട് കിടക്കട്, കിബില കണ്ടുകൊണ്ട് കിടക്കട്. കാരണം ഉറക്കമെന്ന് പറഞ്ഞാ മരണമാ. ഇനിയെങ്കിലും പഠിച്ചോ പെങ്ങള്. പാട്ട് കേട്ടുകൊണ്ട്, സിനിമ കണ്ടുകൊണ്ട്, കാമുകിയോട് സ്വറ പറഞ്ഞുകൊണ്ട് ഉറങ്ങി വീഴുന്ന ചെറുപ്പക്കാരാ, പടച്ചവനെ കല്യാണമുറപ്പിച്ച പെണ്ണുമായി വഅദ് പറയുന്ന ചെറുപ്പക്കാരാ, വിവാഹം കഴിക്കാത്ത പെണ്ണാണ്, അവളുമായി പടച്ചവനെ രാത്രിയിൽ മുഴുവനും സംസാരിച്ച് കിടക്കുന്ന ചെറുപ്പക്കാരാ, എടാ എഴുന്നേക്കുമ്പോൾ പറയേണ്ട ദുആഇന്റെ അർത്ഥം നിനക്കറിയുമോ? അൽഹംദുലില്ലാ. ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കുമ്പോൾ അൽഹംദുലില്ലാ പറയണമല്ലോ. എന്തിനാടാ പറയുന്നത്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. മരിച്ചു കിടന്ന എനിക്ക് ജീവൻ തന്ന അല്ലാഹ്, അൽഹംദുലില്ലാ. അതിന്റെ അർത്ഥമാടാ എടാ ഉറക്കമെന്ന് പറഞ്ഞ മരണമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ അവിടുന്ന് കിടന്നിരുന്നത്, ഉറങ്ങുന്ന സമയത്ത് പോലും കിബില തിരിഞ്ഞാണ് കിടന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് കിബില കണ്ടുകൊണ്ടാണ് കിടന്നത്. പടച്ചവനെ അവിടുന്ന് ചരിത്രമെടുത്തു നോക്ക്. ഒരു മനുഷ്യനെ മരിക്കാൻ കിടക്കുമല്ലോ, സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമല്ലോ. ഡോക്ടർ പറയുകയാണ്, അറിയിക്കാറുള്ളവരെ മുഴുവനും അറിയിച്ചോ, ഇനി മരുന്നുകളൊന്നുമില്ല, വീട്ടിലേക്ക് കൊണ്ടുപോക്കോ. അങ്ങനെ ആ രോഗം പിടിച്ച് മരിക്കാൻ കിടക്കുന്ന മനുഷ്യനെ കടത്തേണ്ടത് എവിടെ കാണാ? മരിക്കാൻ കിടക്കുന്ന മനുഷ്യനെ കടത്തേണ്ടത് എവിടേക്കാണ്? പടച്ചവനെ കിബില കാണുന്ന രീതിയിലല്ലേ, കിബില കാണുന്ന രീതിയിലല്ലേ. ഇനി ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കടത്തേണ്ടത് എവിടേക്കാ? എടാ ജീവിച്ചിരിക്കുമ്പോ മാത്രമല്ല, മരിക്കാൻ കിടക്കുന്നവനും കിബിലയുടെ നേരെയാണ് കടത്തേണ്ടത്. മരിച്ചു കഴിഞ്ഞാൽ മയ്യത്ത് കടത്തേണ്ടത് കിബില കാണുന്ന രീതിയിലല്ലേ.